നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അണ, പണം, ചക്രം, കാശ്, രൂപ, പൈസ ഇവ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഇത് എന്തൊക്കെയാണ്? ഇത് പഴയ കാലത്തെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് പലപ്പോഴും ഇത് പലരുടെ ശേഖരത്തിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ശേഖരണം നടത്തുന്ന പ്രിയപ്പെട്ട വാവച്ചൻ ചേട്ടന്റെ അടുക്കലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഇത് ഇടുക്കി ജില്ലയിലെ തോക്കുപാറയിലാണ്. അദ്ദേഹം ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ പഴയകാലത്തെ രൂപകൾക്കിടെ പൈസകൾക്കിടെ എല്ലാം ശേഖരണം എന്ന് പറയുമ്പോൾ വളരെ കൗതുകമാണ് ശരിക്കും. എന്തെല്ലാം ടൈപ്പ് സംഭവങ്ങൾ നമ്മുടെ കയ്യിലുള്ളത്?
നാണയങ്ങൾ എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും കൗതുകമുള്ളൊരു സംഗതി തന്നെയാണ്. നമ്മുടെ ഇരുന്നൂറ് വർഷത്തിന് ഇങ്ങാപ്പുറത്തേക്ക് നമ്മൾ കേരളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, മറ്റു സംസ്ഥാനങ്ങൾ വേറെ നാണയങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കേരളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആറ് തരം നാണയങ്ങളാണ്. അത് ഏറ്റവും കൂടുതൽ പഴക്കം നിന്നത് അണയാണ്. അണ, പണം, കാശ്, ചക്രം, രൂപ, പൈസ, അങ്ങനെ ആറ് തരം. അങ്ങനെ അതിനകത്ത് ഇത് കളക്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേന കൊടുത്ത് ചേമ്പ് വാങ്ങിക്കുന്നു, ചേമ്പ് കൊടുത്ത് മത്തങ്ങ വാങ്ങിക്കുന്നു. ആ കാലഘട്ടം മാറിയിട്ട് പുരോഗതിയുടെ ഒരു കാലഘട്ടം വന്നത് നാണയങ്ങളും നോട്ടുകളും വന്നതിന് ശേഷമാണ്. അല്ലെങ്കിൽ പുരോഗതി ഇത്രയും ഉണ്ടാകില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രയവിക്രയത്തിന് ഒരു മാധ്യമമില്ലല്ലോ.
അതെ,
ഇത് നാണയങ്ങളും നോട്ടും കണ്ടുപിടിച്ച് ആ ഒരു രീതി നല്ലത് തന്നെ. അല്ലെങ്കിൽ ഇത്രയും ഇനിയിപ്പോ നാണയങ്ങളും നോട്ടും ഇല്ലാത്ത കാലത്തേക്ക് വരുന്നു.
മാറുന്നു.
പക്ഷെ അത് ഇതിനിടയ്ക്കുള്ള കാലഘട്ടം ഈ പുരോഗതിയിലേക്ക് നീങ്ങിയതും ഒരു മാധ്യമം എന്നുള്ള നിലയിൽ, ക്രയവിക്രയത്തിന്റെ മാധ്യമം എന്നുള്ള നിലയിൽ ഈ നാണയങ്ങളാണ് ഉണ്ടാക്കുന്നത്. അണ എന്ന് പറയുന്നത് ഒരു അണ എന്ന് പറയുന്ന ആറ് പൈസയാണ്.
ആ
ആറ് പൈസയാണ് ഒരു ഒരു അണ എന്ന് പറയുന്നത്.
ആ
പതിനാറ് അണയാണ് ഒരു രൂപ.
ഒരു രൂപ അല്ലേ?
ആ എട്ടണയാണ് അര രൂപ. അത് പഴയ കാലത്തുള്ള ആൾക്കാർക്കെല്ലാം ഹൃദിസ്ഥമായ ഒരു കാര്യമാണത്.
ആ
അപ്പൊ കാ രൂപ എന്ന് പറയുന്നത് നാലണയാണ്.
നാലാണ് വരും അല്ലേ?
വ്യക്തതയില്ലാത്തൊരു കണക്കായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപ കണക്കിന് നൂറുകണക്കിന് രൂപകളുടെ കണക്ക് കൂട്ടുമ്പോൾ പെശകുന്ന ഒരു രീതിയിലേക്കാണ് അത് ആകുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാറ് അണ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി നാല് പൈസയാവുന്നുള്ളൂ. തൊണ്ണൂറ്റി നാല് പൈസ, തൊണ്ണൂറ്റി ആറ് പൈസ, തൊണ്ണൂറ്റാറ് പൈസയാവുന്നുള്ളൂ.
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് പൈസയുള്ളൂ.
തൊണ്ണൂറ്റാറ് പൈസ വെച്ച് പെരുക്കുമ്പോൾ നൂറ് രൂപയുടെ കണക്ക് കഴിയുമ്പോൾ തൊണ്ണൂറ്റി ആറ് രൂപയിലേക്ക് വരുന്നു, നാല് രൂപയുടെ വ്യത്യാസം വരുന്നു, അങ്ങനെ വരും. അപ്പോൾ പക്ഷെ അന്ന് അത്രയും വലിയ ബാഹുല്യമായ കണക്ക് കൂട്ടുമ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ചെയ്തിരുന്നിരിക്കാം. എങ്കിലും ഈ അണ പണം അണയുടെ രൂപയിലേക്കുള്ള ഒരു കണക്ക് കൂട്ടുമ്പോൾ ഇങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ പണവും അങ്ങനെ തന്നെയാണ്.
പണം എന്ന് പറയുന്നത് പണം എന്നാണ് പണ്ട് ഉപയോഗിച്ചിട്ടിരുന്നത്. പണം എന്ന് നമ്മൾ പറഞ്ഞാലും നാടൻ ഭാഷയിൽ പണമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ പണം എന്നാണ് ഈ നാണയത്തിൽ നമ്മൾ എഴുതിയിരിക്കുന്നതായി കാണുന്നത്, F A N A M എന്നുള്ളത്.
അതെ,
അതിനകത്ത് നമ്മുടെ കേരളത്തിലുള്ള നാട്ടുരാജാക്കന്മാരെല്ലാം ഉപയോഗിച്ചിരുന്നു. ബാലരാമവർമ്മയുടെ ഒരു നാണയം എൻ്റെ കയ്യിലുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് മലയാള മാസത്തിലുള്ള ഒരു നാണയം എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് ഒന്നിലധികം നാണയങ്ങളുണ്ട് അതിനകത്ത്. ഇതാണ് മലയാളത്തിൽ പണം എന്ന് എഴുതിയിരിക്കുന്നത്. ശംഖ് മുദ്രയാണ് ഈ രാജാവിന്റെ മുദ്രയായിട്ടെന്നുള്ളത്,
തിരുവിതാംകൂർ രാജവർമ്മ രാജവർമ്മ
തിരു തിരുവിതാംകൂർ രാജാ രാജാവിന്റെ. പിന്നീട് നമുക്ക് അണ, പണം, കാശ്.
കാശിലേക്ക് എത്തി.
കാശ് എന്ന് പറയുന്നത് നമ്മളുടെ നാണയ സംവിധാനത്തിലെ ഏറ്റവും വില കുറഞ്ഞൊരു സാധനമാണ്. കാശില്ല എന്നൊക്കെ പറയില്ല, കാശ് ഒരു കൊച്ചു കാശ് പോലും ഇല്ല എന്ന്.
ഉം.
കൊച്ചു കാശ് എന്ന് പറയുന്നത് ഒരു ഒരു കാശാണ്.
ഉം. ഉവ്വ.
അതിന്റെ വില അനുസരിച്ച് നോക്കുമ്പോൾ നാനൂറ്റി നാൽപ്പത്തെട്ട് കാശ് വേണം ഒരു രൂപയാവണമെങ്കിൽ.
ഓഹോ,
അതായത് ഒരു പൈസയുടെ നാലരയില് ഒന്ന് വിലയുള്ളൂ ഒരു കാശിന്.
കാശിന് ആ
കാശെന്ന് മലയാളത്തിൽ എഴുതിയ നാണയങ്ങളുണ്ട് നമുക്ക്.
ഉം.
കാശ്, ഒരു കാശു എന്ന് എഴുതിയ. പിന്നെ അണ, പണം, കാശ്, ചക്രം.
ചക്രമായി.
ചക്രം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരന്റെ കാലത്ത് ബ്രിട്ടീഷ് ചക്രത്തിന് ഇരുപത്തിയെട്ട് ചക്രം കൊടുത്താൽ ഒരു രൂപ.
ഇരുപത്തെട്ട് ചക്രം കൊടുത്താൽ ഒരു രൂപ.
ഇരുപത്തെട്ട് ചക്രമാണ് ഒരു രൂപയ്ക്ക് കണക്ക് കൂട്ടുന്നത്.
ഉം.
പക്ഷേ നമ്മുടെ നാട്ടുരാജാക്കന്മാർക്ക് ഒന്ന് ചക്രം ഉണ്ടായിരുന്നു. അതായത് അവരുടെ തല കൊത്തിവെച്ച ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള നാണയങ്ങൾ. അതും എൻ്റെ ശേഖരത്തിലുണ്ട്.
അന്നൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിരുന്നു.
ഹാൻഡ് മെയ്ഡ്, ഒരു ഒരു വശം ഹാൻഡ് മെയ്ഡും ഒരു വശം അച്ചിലുണ്ടാക്കിയതും.
ഹാൻഡ് മെയ്ഡ്. ഓ.
അതായത് ഇങ്ങനെ ഈ രാജാവിന്റെ തലയുടെ ഈ മുടിയോട് കൂടിയുള്ള ഇത് കൊത്തിയിരിക്കുന്നത് ഹാൻഡ് മെയ്ഡായിരുന്നു. അത് ഇരുപത്തിയെട്ടര ചക്രം കൊടുക്കണം ബ്രിട്ടീഷുകാരൻ.
ഉം.
അതിനും വേർതിരിവ് നമ്മളോട് വെച്ചിരിക്കുന്നതാണ്.
ഉം.
അപ്പൊ ഇരുപത്തെട്ടര ചക്രം കൊടുത്താലാണ് ഒരു രൂപ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ഇംഗ്ലീഷ് ബ്രിട്ടീഷുകാരന്റെ ഹാൻഡ് മെയ്ഡ് അല്ലാത്ത ആ ചക്രം കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തെട്ടെണ്ണം കൊടുത്താൽ ഒരു രൂപ.
ആ, ഇത് ഇത് അരയെണ്ണം കൂടുതൽ വരും അല്ലേ?
അങ്ങനെയാണ് ഉണ്ടായിരുന്നത് ആ ഉണ്ടായിരുന്നത്. പിന്നീട് അതിനിടയ്ക്ക് വന്നതാണ് രൂപ.
രൂപ വന്നു.
രൂപ വന്നു.
ആ,
രൂപ വന്ന് ഈ രൂപയൊക്കെ ഇങ്ങനെ നാണയത്തിന്റെ കണക്കിലേക്ക് കൂട്ടി, ആണയുടെ കണക്കിലേക്ക് കൂട്ടി, പണത്തിന്റെ കണക്കിലേക്ക് കൂട്ടി, ചക്രത്തിന്റെ കണക്കിലേക്ക് കൂട്ട് കൂട്ടാറുണ്ട്. ഏറ്റവും ലാസ്റ്റ് വന്ന സംഭവമാണ് പൈസ.
പൈസ.
അന്നത്തെ നയാ പൈസ എന്നാണ്, നയ പുതിയ പൈസ എന്നുള്ളതാണ് പറയുന്നത്.
ഉം. ആ,
ആ നയാ പൈസയുടെ കാലഘട്ടം എന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് അറുപത് അമ്പത്തൊമ്പത് അറുപത് കാലഘട്ടങ്ങളായിരിക്കണം നയാ പൈസയിലേക്ക് വന്നത്. അന്നേരം തലയും പുലിയുമുള്ള നാണയങ്ങളുണ്ടായിരുന്ന കാലമാണ്. തല എന്ന് പറയുമ്പോൾ ഒരു വശത്ത് രാജാവിന്റെ തലയുള്ള നാണയം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ അന്നേരം. രാജാവിന്റെ തല, ബ്രിട്ടീഷ് രാജാവിന്റെ തലയും പുലിയുടെ ചിത്രവുമാണ്. അപ്പൊ രണ്ടു വശവും ഇതിന്റെ ആലേഖനം ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഈ അറുപത് കാലഘട്ടത്തിൽ ഈ തലയും പുലിയുള്ള നാണയങ്ങൾ എടുക്കാത്ത ഒരു കാലം ഒരു അറുപത്തഞ്ച് അറുപത്തെട്ട് കാലഘട്ടത്തിലുണ്ടാകും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ അന്ന് അത് പിൻവലിച്ചു. അതിന് പകരം നമ്മുടെ ഇന്ത്യൻ നാണയങ്ങൾ വന്നു. ഒരു രൂപ, അമ്പത് പൈസ, ഇരുപത്തഞ്ച് പൈസ, ഇരുപത്തഞ്ച് പൈസയുള്ള വരെയുള്ള നാണയങ്ങൾ പിൻവലിച്ചു കഴിഞ്ഞു. ആ നാണയങ്ങളുടെ വിവിധ തരങ്ങളുണ്ട് നമുക്ക്. ഇപ്പോ നമുക്ക് ഈ നാണയങ്ങളിലേക്ക് വരുമ്പോൾ ഏറ്റവും വെറൈറ്റികളുള്ളത് അഞ്ചിന്റെ തുട്ട. അഞ്ചിന്റെ തൊട്ടൊരു നൂറിനടുക്കെ തരങ്ങളുണ്ട്.
അതെ അല്ലേ?
അതിലൊരു അൻപതോ അറുപതോ തരം എൻ്റെ കയ്യിലുണ്ട്, ഞാനിത് കളക്ട് ചെയ്തിട്ടുണ്ട്.
ആ,
പക്ഷെ നമ്മുടെ കയ്യിൽ വരാത്തതും ഉണ്ടാവാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്റ്റേറ്റുകളിലും ഇപ്പൊ നമുക്ക് ശ്രീനാരായണ ഗുരുവിന്റെ തലയുള്ള നാണയങ്ങളുണ്ട്, മദർ തെരേസയുടെ തലയുള്ള അഞ്ചു രൂപയുണ്ട്.
ഉണ്ടാവും അല്ലേ? ഉം. ഉം. ആ,
അതുപോലെ ഓരോ സ്റ്റേറ്റുകളിലും ആ സ്റ്റേറ്റിലെ ആത്മീയ തലത്തിലും രാഷ്ട്രീയ തലത്തിലും ഉള്ള നേതാക്കന്മാരുടെ തല വെച്ച അഞ്ചിന്റെ തുട്ടുകളുണ്ട്.
ഉണ്ടല്ലേ?
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു നൂറിൽ കൂടുതൽ തരങ്ങൾ ഉണ്ടാവാം.
ഉണ്ടാവും.
അപ്പൊ ആ ഒരു അതിനെ അതിന് കൗതുകത്തോട് വീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ഇത് പിടികിട്ടുന്നത്.
അതെ അതെ,
ഇത്രയും ഞങ്ങൾ കളക്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് എൻ്റെ കയ്യിൽ പത്ത് അറുപത് തരം നാണയങ്ങളുണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
അതിനകത്ത് തന്നെ നമ്മുടെ ഇന്ത്യൻ നേതാക്കന്മാരുടെ പല കാലത്തെ, ഇപ്പൊ ഗാന്ധിജി, നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇങ്ങനെയുള്ള ആൾക്കാരുടെ പ്രമുഖന്മാരുടെ വലിയ വലിയ വെയിറ്റുള്ള അഞ്ചിന്റെ നാണയങ്ങളുണ്ട്. അപ്പൊ ഈ നാണയശേഖരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഒരു ദിവസം മുഴുവൻ പറയാനുണ്ട്.
അതെ അതെ,
ഈ സാധനം തന്നെ ഈ സാധനം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യം അടിച്ച സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യം അടിച്ച നൂറിന്റെ നോട്ടാണ്.
നൂറ് നോട്ടാണല്ലേ?
ഇതിന്റെ ഇത് അന്നത്തെ കാലത്ത് ഒരു ഒരേക്കർ സ്ഥലം ഇതിന് ഇതുകൊണ്ട് കിട്ടുമെന്നാണ് പറയുന്നത്.
കിട്ടുമായിരുന്നു അല്ലേ?
ആ കാലഘട്ടത്തോളാണ് ഈ പത്തിന്റെ നോട്ട്.
പത്തിന്റെ നോട്ട്
അപ്പൊ ഇത് ഇതൊക്കെയാണ് നമുക്ക് നമുക്കിതിനെ നാണയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ കണ്ടമാനം ചിന്തിക്കാനുണ്ട്. ഇനി കൂടുതൽ പ്രസക്തി കൂടുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അപ്രത്യക്ഷമാവും, ഇപ്പൊ അപ്രത്യക്ഷമാവും.
പ്രസക്തിയുണ്ടല്ലേ? ഉവ്വ ഉവ്വ ഉവ്വ
അപ്രത്യക്ഷമാകുമ്പോൾ അന്നത്തെ കാലത്ത് ചരിത്രം അറിയാൻ താല്പര്യമുള്ളവർക്ക് മാത്രമാണ് ഇത് കാണാൻ ആഗ്രഹം ഉണ്ടാവുള്ളൂ.
ഉവ്വ ഉവ്വ
ഇപ്പൊ തന്നെ ആയിരം പേരുണ്ടെങ്കിൽ ഒരു പത്ത് പേർക്ക് മാത്രമാണ് നാണയങ്ങളെ പറ്റി കാണാനും കേൾക്കാനും അറിയാനും ആഗ്രഹമുള്ളൂ ആഗ്രഹമുള്ളൂ.
ആഗ്രഹമുള്ളൂ അല്ലേ? ആ,
ഇത് നമ്മൾ വിശദീ ഇത് എത്ര തിരക്കുണ്ടെങ്കിലും ഞാനിത് കാണാൻ വരുന്നവരെ ഞാൻ കാണിക്കാറുണ്ട്.
നമുക്ക് ആ അണയും പണവും കാശും ചക്രവും ഒക്കെ ഒന്ന് കണ്ടാലോ? അതാ അതാണല്ലോ നമ്മൾ ശരിക്കും ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും. ഉവ്വ്.
ഏ
ഏറ്റവും ചെറിയ നാണയവും ഏറ്റവും വില കുറഞ്ഞ നാണയവും കാശാണ്.
കാശായിരുന്നു അല്ലേ?
കാശെന്ന് പറയുന്നത് ഇതാണ് ആ നാണയം.
അതേതാണ്?
ഒരു ബട്ടൺസിന്റെ അത്രയും പോലും വലിപ്പമില്ലാത്ത അതാണ്.
ഓ, വലിപ്പമില്ല, വലിപ്പമില്ലാത്തതാണല്ലേ? ഉം.
അപ്പൊ ഈ ഇതാണ് അതിൻ്റെ അകത്ത് കാശ് എന്ന മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്.
അല്ല, എഴുതിയിട്ടുണ്ടല്ലേ? ആ, ഇ- ഇതെന്താണത്?
ഇത് ഇത് അണയാണത്.
ഇതാണ് അണ എന്ന് പറയുന്നത്.
അണ രണ്ടണ.
അണ. ഓ, രണ്ട്.
ഇതിനകത്ത് അണയുടെ കണക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലണ മുതൽ തുടങ്ങും.
ആ ആ
കാലണ, അരയണ, ഒരണ, രണ്ടണ, നാലണ, എട്ടണ.
ഓ
ഇങ്ങനെ ഇത്ര ഇത്രയും തരങ്ങളാണ് അണ അണക്കണക്കിനുള്ളത്.
ഉം ഉം.
അപ്പൊ അണക്കണക്കിന് അങ്ങനെ വരുമ്പോ ഇത് രണ്ടെണ്ണയാണത്.
ഇത് രണ്ടാണ് വരും അല്ലേ?
ഇത് ഒരെണ്ണ എന്ന് പറയും, ഒരെണ്ണ.
ആ, ഒന്ന് എഴുതിയിട്ടുണ്ട്. ആ.
ഇത് അരയണ.
ഉം ഉം ഉം.
എല്ലാം ബ്രാസിന്റെ നിക്കലിന്റെ നാണയങ്ങളുണ്ട്.
നാണയങ്ങളെ ഇതൊക്കെ. ആ.
ബ്രാസിന്റെ നിക്കലിന്റെ നാണയങ്ങളുണ്ട്. ഇനി ഉള്ളത് അണ കഴിഞ്ഞാൽ അത് അതിന്റെ തന്നെ ഇത്രയും വെറൈറ്റികളുണ്ട്. ഇത് നോക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല.
ഓ വാ.
ഈ ഇത് ഈ വേറെ ഈ കൂട്ടങ്ങളിലുണ്ടത്.
ഉം ഉം ഉം.
ഇനി അടുത്ത് അണ കാശ് കാണിച്ചല്ലോ, ഇനി പണമാണുള്ളത്.
കാണിച്ചു. ആ. ഓ, പണമായിട്ടുണ്ടല്ലേ?
ആ പണമായിട്ടുണ്ട്. ഇതാണ് പണം.
ഇതാണ് പണം എന്ന് പറയണ അല്ലേ?
ആ പണം, ആ പണം. അതും തിരുവിതാംകൂർ രാജാവിന്റെ മുദ്ര, അതായത് ശംഖാണ് അങ്ങേറ്റ മുദ്ര, ശംഖുമുദ്ര ലേഖനം ചെയ്ത നാണയം.
ഉം. ശംഖുമുദ്രാലേഖനം ചെയ്തിട്ടുണ്ടല്ലേ? ആ, ഓ, അതും കണ്ടു. ഇനിയിപ്പോ അടുത്തത് വരുമ്പം
ഇനി ഉള്ളത് ചക്രമാണുള്ളത്.
ഉം ഉം.
ചക്രവും ഇതിനകത്ത് രാജാവിന്റെ തലയും അതുപോലെ തന്നെ അല്ലാത്തതും ആലേഖനം ചെയ്തിട്ടുള്ള നാണയങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഉണ്ട്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ.
ആ, ആ. ഓ ഓ വാ. ചക്രം കഴിഞ്ഞ പിന്നെ രൂപ വരുവാണല്ലേ?
ആ രൂപ വരിക, രൂപയാണ് നമ്മളിപ്പോൾ കാണിച്ചല്ലോ.
രൂപ വരുന്നു. കാണിച്ചത്. ആ.
നമുക്ക് ആദ്യം വന്നത് നിക്കൽ പൈസകളാണ്. അത് അൻപത് പൈസ, ഇരുപത്തഞ്ച് പൈസ, പത്ത് പൈസ, ഇരുപത് പൈസ, അഞ്ച് പൈസ, രണ്ട് പൈസ, ഒരു പൈസ, ഇത്രയും വെറൈറ്റികൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അതിനകത്ത് അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രാസിന്റെ നാണയങ്ങൾ ഇറങ്ങി. ബ്രാസ് പിച്ചള നാണയങ്ങൾ, പിച്ചള നാണയങ്ങൾ ഇറങ്ങിയപ്പോൾ ആ പിച്ചളയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ഒരു വിലപിടിപ്പുള്ള ലോഹമായിട്ട് ഇറങ്ങിയാണ് പഴയ കാലത്തെ ഇരുപത് പൈസ. ആ ഇരുപത് പൈസയുടെ ശേഖരമാണിത്.
ശേഖരങ്ങളുണ്ടല്ലേ?
അന്ന് അക്കാലത്ത് മോതിരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇത്തരം ഇത്തരം നാണയങ്ങളിലാണ്.
ഓ, ഇത് അതെ അല്ലേ?
മോതിരം, വള, അതുപോലെയുള്ള ഓർണമെന്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഇത്തരം നാണയങ്ങളിലാണ്.
ആ ആ ആ. ഓ ഹോ ഹോ.
ഇത് ഇത് വിലപിടിപ്പുള്ള നാണയമാണ്.
അതെ.
അപ്പൊ ഇന്ന് മൂല്യം ഇതിന്റെ അത്യാവശ്യം മൂല്യമുള്ള നാണയമാണ്. നാണയങ്ങളുടെ ലോഹത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മൂല്യമുള്ള ഇതാണ്.
എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീരത്തില്ല, അതുപോലത്തെ വിശേഷങ്ങളുണ്ടല്ലേ?
ആ തീരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം നമുക്കിത് പഠിക്കാനുമുണ്ട്.
എന്തായാലും
ഇതിപ്പോ ഇതൊന്നും ഒന്നുമല്ല.
ഇത് എ- എത്ര വർഷത്തെ സമ്പാദ്യം ഇത്?
ഇത് ഞാൻ ചെറുപ്പത്തിൽ മുതലേ ഇങ്ങനെ സൂക്ഷിക്കാറുണ്ട് സൂക്ഷിക്കാറുണ്ട്.
ചെറുപ്പത്തിലെ മുതൽ സൂക്ഷിക്കുന്നതാണല്ലേ?
ആ ഇതൊക്കെ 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 ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള നാണയങ്ങൾ.
എന്തായാലും ഇവിടെ
ഇതൊക്കെ കിട്ടുന്നത് കിട്ടുന്നത് സൂക്ഷിച്ചു വെച്ച് ഉള്ള സംഗതികളാണ്.
ആ നാണയം. ആ ആ ആ അത്രത്തോളാക്കി അല്ലേ?
അല്ലാണ്ട് ഇപ്പൊ നമുക്ക് കളക്ട് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നെറ്റിൽ വാങ്ങിക്കണമെങ്കിൽ അത് വലിയ എമൗണ്ട് വരും, വലിയ വലിയ പൈസ വരും. അപ്പൊ എന്നാലും നമ്മളുടെ സീരിയൽ തികയാത്ത ചില നാണയങ്ങൾ ഞാൻ വാങ്ങിക്കാറുണ്ട് വില നോക്കാതെ തന്നെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരണ, രണ്ടെണ്ണ, നാലെണ്ണ, എട്ടെണ്ണ ഒക്കെ ഉള്ളതിൽ ഒരു നാലെണ്ണ എന്ത് എന്ന് എൻ്റെ കയ്യിലില്ലാത്ത കാലത്തൊക്കെ ഞാൻ ആ നാലെണ്ണയൊക്കെ വില നോക്കാതെ തന്നെ വാങ്ങിക്കാറുണ്ട്.
അങ്ങനെയുള്ള ഈ വെറൈറ്റി ആയിട്ടുള്ളത് നിങ്ങളുടെ കയ്യിൽ വേറെ എൻ്റെ കയ്യിൽ ഇല്ലാത്ത വെറൈറ്റി ഞാൻ കാശ് കൊടുത്ത് വാങ്ങിക്കും.
എന്തായാലും വളരെ സന്തോഷം. ഇത്രയും ഒരു അമൂല്യമായ ഒരു നിധിയാണല്ലോ ശരിക്കും നമ്മൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
ആ
കാരണം ഇന്നത്തെ തലമുറയ്ക്ക് അണ, പണം, കാശ്, ചക്രമൊക്കെ എന്താന്ന് പോലും അറിയാൻ പാടില്ല. അപ്പൊ അവർക്കൊരു അവരുടെ ഇടയിൽ നമ്മളൊരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഡിജിറ്റൽ ക്യാഷ് വരികയല്ലേ? ഡിജിറ്റൽ ക്യാഷ് വരുമ്പോൾ ഇതെല്ലാം പ്രത്യക്ഷമാവും എന്നാണ് പ്രതീക്ഷ.
ഡിജിറ്റൽ ക്യാഷ് ആ
പക്ഷെ എങ്ങനെയാവും അറിയുമ്പോഴുള്ള കാരണം ഇതിന്റെ ഇരുപത്തഞ്ച് കൊല്ലം അമ്പത് കൊല്ലം പുരോഗമിച്ച അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങളിൽ ഇപ്പോഴും നോട്ടുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉവ്വ.
അതുകൊണ്ട് ചിലപ്പോൾ അപ്രത്യക്ഷമാവുമോ എന്നറിയാൻ പാടില്ല. ഏതായാലും തൃ തൃപ്തികരമായ ഒരു പണമിടപാടെന്ന് പറയുന്നത് ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന ഒരു രീതിയാണ്.
അങ്ങനെ
ഡിജിറ്റൽ ക്യാഷ് എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലൊരു ഒരു പ്രക്രിയ, അത്രേ ഉള്ളൂ.
എന്താ എന്തായാലും ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം.
Thank you.
ഏതാണെങ്കിലും നമുക്ക് നല്ലതിനെ വരുള്ളൂ.
അതെ,
കാരണം ചില രാഷ്ട്രങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമിക്കുള്ളൂ.
thank you.
Thank you.